Bigg Boss Malayalam season സെവനിലെ ഇന്നത്തെ ജയിൽ നോമിനേഷൻ അത് ഫെയർ ആയിരുന്നോ അൺഫെയർ ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ ഞാനിതിനെക്കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തു. അതിൽ എൻ്റെതായ അഭിപ്രായങ്ങളൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. അവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് വിശദമായി നോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഇടുകയായിരുന്നു. പക്ഷേ ആ വീഡിയോയുടെ കീഴിൽ പല ആൾക്കാരും വന്ന് കമൻറ്റ് ചെയ്യുന്നത് അനീഷിന് അനുകൂലമായിട്ടാണ്. അതായത് എനിക്ക് സമാധാനമായല്ലോ, ഞാനാണ് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യുന്നത്, നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും ഞങ്ങൾ അനീഷിനെ പ്രൊട്ടക്ട് ചെയ്യുമെന്നാണ്. ഈ പറച്ചിൽ കേട്ടാൽ ഞാനാണ് പുള്ളിക്കാരനെ നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് വിട്ടത്, ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കി അയാളെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നത് ഞാനാണ് എന്നൊരു ചിന്തയൊക്കെയാണ്. നമ്മൾ ഈ കാണുന്നത് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് അവിടെ സംഭവിച്ച നോമിനേഷനിൽ അനീഷ് മാത്രമല്ല, ഒപ്പം ലക്ഷ്മിയും ജയിലിലേക്ക് പോയിട്ടുണ്ട്. ഈ ലക്ഷ്മിയുടെ കാര്യത്തിന് വേണ്ടി ഒരു കമന്റ് പോലും എഴുതാൻ ആരും വരുന്നില്ല. താരതമ്യേന അനീഷിനേക്കാളും കുറഞ്ഞ ക്രൈമാണ് ലക്ഷ്മിയുടെ പേരിൽ അവർ ചേർത്തിട്ടുള്ളത്. പക്ഷേ ആ ലക്ഷ്മിയുടെ പോക്ക് അത് അൺഫെയർ ആയിരുന്നു എന്ന് പലരും പറയുന്നില്ല. ലക്ഷ്മിയെക്കാളും ഗുരുതരമായ തെറ്റുകൾ ചെയ്ത പല ആൾക്കാരും അതിനകത്തുണ്ട്. ഫിസിക്കൽ അസോൾട്ട് നടത്തിയ ഷാനവാസ് ഉൾപ്പെടെ പുറത്തു നിൽക്കുമ്പോൾ ലക്ഷ്മിയെ എന്തുകൊണ്ട് നിങ്ങൾ ജയിലിലേക്ക് വിട്ടു എന്നുള്ള ആ ചോദ്യം ചോദിക്കുവാൻ ഇവിടെ ആരുമില്ല. ഇതിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്, ലക്ഷ്മിയോട് ആൾക്കാർക്ക് താല്പര്യം കുറവാണ്. അതുകൊണ്ട് ലക്ഷ്മി ഇനി നിരപരാധിയാണെങ്കിലും ജയിലിൽ കിടക്കട്ടെ എന്നൊരു ചിന്ത തന്നെയാണുള്ളത്. എന്നാൽ അനീഷിനോട് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അനീഷ് തെറ്റ് ചെയ്താലും അനീഷ് ഒരിക്കലും ജയിലിൽ പോകാൻ പാടില്ല, അത് പാപമാണ്. ശരിക്കും ഇത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആൾക്കാർക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. ഫാൻസിന് മാത്രമേ ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളൂ. അനീഷിനെതിരായിട്ട് വലിയൊരു കൂട്ടം ആൾക്കാർ ചുമത്തിയ ഏറ്റവും വലിയ കുറ്റം എന്തായിരുന്നു? സാബു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച രീതികളും അദ്ദേഹത്തോട് പറഞ്ഞ വാക്കുകളും അത് ശരിയായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും അനീഷിനെതിരായി ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളിൽ ഒന്ന്. കൂടാതെ മറ്റു പല കാര്യങ്ങളും ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ നെവിനെതിരായിട്ടുണ്ട്, ഷാനവാസിനെതിരായിട്ടുണ്ട്, അനുമോൾക്കെതിരായിട്ടുണ്ട്. പക്ഷേ അവരാരും ജയിലിൽ പോയില്ല. കാരണം മെജോറിറ്റി ആൾക്കാർ ആരെയാണോ നോമിനേറ്റ് ചെയ്യുന്നത് അവർ മാത്രമേ ജയിലിൽ പോകൂ എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ജയിലിലേക്ക് ഇന്ന് അനീഷും ലക്ഷ്മിയും കൂടി പോയിരിക്കുകയാണ്. ഞാൻ ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഫാൻസിന് വേണ്ടിയുള്ളതല്ല, അവരത് വിട്ടുകളഞ്ഞേക്കുക. നിഷ്പക്ഷമായി ഈ കാര്യങ്ങളെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. അക്ബർ അക്ബറിനെ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോകൾ ചെയ്തിട്ടില്ല. കാരണം അക്ബറിന്റെ സ്വഭാവത്തോട് ഒരു തരത്തിലും നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ്. ലക്ഷ്മി പറഞ്ഞത് അയാളുടെ ഉള്ളിൽ കൊടിയ വിഷമാണുള്ളതെന്നാണ്. അത് കറക്റ്റാണ്. അയാളുടെ സ്വഭാവ രീതികൾ, പെരുമാറ്റങ്ങളെല്ലാം അത് വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും കൃത്യമായിട്ട് അയാൾ പറയാനുള്ള കാര്യങ്ങൾ പറയും. മനോഹരമായി പാട്ടുപാടും എന്നുള്ളതുപോലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ അത് ഒരു വ്യക്തിക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്ന രീതിയിൽ പറഞ്ഞ് അവതരിപ്പിക്കുവാൻ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് അക്ബർക്കുള്ളത്. അപ്പോൾ അദ്ദേഹം അനീഷിനെ നോമിനേറ്റ് ചെയ്യുവാൻ വരുമ്പോൾ ചില കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്, സാബു ഇവിടെ വന്നപ്പോൾ ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്ക്, ആ ടാസ്ക് എന്തായിരുന്നു? ഈ വീട് വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായിരിക്കണം, എന്താകണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുക. അതിൻ പ്രകാരം അവിടെ ചർച്ചകൾ നടക്കുകയാണ്.
പക്ഷേ അതിനിടയിൽ ആ സ്ഥലത്ത് ഒരിക്കലും പറയുവാൻ പാടില്ലാത്തൊരു കാര്യം, സാബുവിനോട് ഒരിക്കലും ചോദിക്കുവാൻ പാടില്ലാത്തൊരു കാര്യം അനീഷ് അവിടെ ചോദിക്കുകയാണ്. എന്തുകൊണ്ട് അഞ്ച് കോമണേഴ്സിനെ ഇതിനകത്ത് കൊണ്ടുവരുന്നില്ല? എന്തിനാണ് ഈ അഭിനേതാക്കളെ മാത്രം ബിഗ് ബോസിനകത്ത് കുത്തി നിറയ്ക്കുന്നത്? ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് അക്ബർ ഇവിടെ സൂചിപ്പിച്ചത്. സാബുവിനോടായിരുന്നോ നിങ്ങൾ അത് ചോദിക്കേണ്ടത്? അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കുവാനുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനോടല്ലേ ചോദിക്കേണ്ടത്? ബിഗ് ബോസ് അല്ലേ അതിന് മറുപടി പറയേണ്ടത്? അപ്പോൾ എന്തുകൊണ്ടാണ് സാബുവിനോട് ചോദിച്ചത്? സാബുവിനോട് ചോദിക്കരുതെന്നും അതിന് കൃത്യമായിട്ടൊരു മറുപടി സാബുവിൽ നിന്ന് കിട്ടില്ല എന്നും അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളത് ചോദിക്കുവാൻ തയ്യാറാകുമ്പോൾ അതിന്റെ പിൻപിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവില്ലേ? അത് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവും. അതായത് ഇതൊരു വാർത്തയാകും എന്ന് നിങ്ങൾക്കറിയാം, അത് വാർത്തയാക്കണം, അതിൽ കൂടി ഒരു വലിയ കൂട്ടം ആൾക്കാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ ഒരു വിഷയമല്ലാഞ്ഞിട്ടും ചോദിക്കാൻ പാടില്ലാത്ത ആ ചോദ്യം അയാളോട് കയറി ചോദിച്ചത്. അയാളതിന് മറുപടി പറഞ്ഞില്ല, പറയുകയുമില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇതാണ്. ഈ മീഡിയ ഫേസിൽ നിൽക്കുന്ന എല്ലാ ആൾക്കാരും, അതായത് സെലിബ്രിറ്റികൾ എന്ന് നിങ്ങൾ പറയുന്ന ആൾക്കാർ, അവരെല്ലാം ഭയങ്കര റിച്ച് ആണെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾ രണ്ട് തരം ആൾക്കാരെ സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, സാധാരണക്കാരെന്നും സെലിബ്രിറ്റികളെന്നും. ഈ സെലിബ്രിറ്റികൾ എന്ന് പറഞ്ഞാൽ അത് എന്തോ മോശമായിട്ടുള്ളൊരു സംഭവമാണ്. അവർക്ക് സാധാരണക്കാരോട് ഭയങ്കര അറപ്പാണ്, അവർ വലിയ പോഷായിട്ട് ജീവിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടെ കൂടെ പറഞ്ഞ് സമൂഹത്തിന്റെ സ്പർദ്ധ ഉളവാക്കുവാൻ വേണ്ടിയല്ലേ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടാ, ഞങ്ങളും കടമുള്ളവരും ലോണുള്ളവരും ഇ എം ഐ അടയ്ക്കാൻ വേണ്ടി പാടുപെടുന്നവരും എവിടുന്നെങ്കിലും ഒരു പ്രോഗ്രാം കിട്ടിയിരുന്നെങ്കിൽ അതിൽ കൂടി കിട്ടുന്ന ചെറിയ തുക കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. ഞങ്ങളും സാധാരണക്കാർ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ജനത്തിന്റെ മുൻപിൽ ഞങ്ങളെക്കുറിച്ച് ഒരു മോശമായിട്ടുള്ള ചിത്രം ഉണ്ടാക്കി കൊടുത്ത് ഈ ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, പ്ലീസ്. ഇതിനെക്കുറിച്ച് എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും ആ വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല, കാരണം പറയാനുള്ളതൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് നോമിനേഷന് വേണ്ടി മറ്റൊരു കാര്യം അദ്ദേഹം കണ്ടെത്തിയത്, അവിടെ കഴിഞ്ഞ വീക്ക്ലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് ഇട്ടിരുന്ന വേഷം ജോക്കറിൻ്റെതായിരുന്നു. ജോക്കറായിട്ട് എങ്ങനെ പെർഫോം ചെയ്യണം, എന്തു പെർഫോം ചെയ്യണം എന്നുള്ളത് അനീഷിന് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു അത്രേ. ആ വിഷയത്തെക്കുറിച്ച് അക്ബറിനോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അക്ബറാണ് പറയുന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് ഒരു കൊട അവിടെ കിടക്കുന്നു, ആ കൊട എടുത്ത് കൊടുത്തിട്ട് ഞാനാണ് പറയുന്നത്, അനീഷേട്ടാ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കണം, ജോക്കർമാര് ഷോയിൽ ഇങ്ങനെയൊക്കെ കാണിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അനീഷേട്ടൻ പറഞ്ഞു, അയ്യോ ശരിയാണല്ലോ, ഞാനത് ഇപ്പോഴാണ് ചിന്തിച്ചത്, അക്ബറിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുടയും എടുത്തുകൊണ്ട് പോയി അദ്ദേഹം ജോക്കറായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അത് ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ടോ ടാസ്ക് എല്ലാം കഴിഞ്ഞു വന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തിയപ്പോൾ ഈ ടാസ്കിൽ പങ്കെടുത്ത ആൾക്കാരും ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടികൾ ഉപയോഗിച്ചില്ല, ഞാൻ മാത്രമാണത് ഉപയോഗിച്ചത്, എനിക്ക് മാത്രമേ അതിനെക്കുറിച്ചുള്ള ബോധമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കോയിൻ തരുവാൻ യോഗ്യതയുള്ള ഒരേ ഒരു ക്യാരക്ടർ അത് ഞാൻ മാത്രമാണ് എന്ന് അനീഷേട്ടൻ സംസാരിച്ചു. സത്യത്തിൽ അനീഷേട്ട, ആ ഒരു ഐഡിയ ഞാനല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? ആ ഐഡിയ ഞാൻ പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങളത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ മാത്രമാണ് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഉപയോഗിച്ചത്, മറ്റാരും ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ തരം താഴ്ത്തുമ്പോൾ ശരിക്കും നിങ്ങൾ പ്രേക്ഷകരെ പോലും തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയല്ലേ ശ്രമിക്കുന്നത്? ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ജനത്തിന് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. അടുത്തത്, കഴിഞ്ഞ രാത്രിയിൽ നെവിനും അനീഷും തമ്മിൽ അടുക്കളയിൽ പാത്രം കഴുകുന്നതിനെക്കുറിച്ചൊരു പ്രശ്നമുണ്ടായി. അതായത് കഴിച്ച പാത്രം കഴുകാതെ അവിടെ അടുക്കി വെച്ചിരുന്നു. ആ വിഷയത്തെപ്പറ്റി ഒരു സംസാരവും തർക്കവും ഉണ്ടായപ്പോൾ ആ പാത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചത് നെവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഭയങ്കര ബഹളമുണ്ടാക്കി. ആ പാത്രം നെവിനല്ല വെച്ചതെന്ന് നെവിൻ ശക്തമായി വാദിക്കുന്നു. പലരും അത് പറയുന്നു. പക്ഷേ അതങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് നെവിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. അനീഷേട്ടൻ അത് കണ്ടിട്ടില്ല, നെവിനാണെന്ന് ഊഹിക്കുകയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ കേട്ടോ, ആ പാത്രം കൊണ്ടുവച്ചത് ഞാനാണ്. അനീഷേട്ടൻ പച്ച കള്ളം ആ സമയത്ത് പറഞ്ഞു, എട്ട് പാത്രം അവിടെ ഉണ്ടായിരുന്നുവെന്ന്. എട്ട് പാത്രമില്ല, മൂന്ന് പാത്രം മാത്രമേ ഉള്ളൂ. അത് ഞാനാണ് ഓവന്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചത്. തുടർന്ന് അനീഷേട്ടൻ അവിടെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ദൂരെ ഇരുന്നു കൊണ്ട് നെവിനോട് കൃത്യമായി പറഞ്ഞു. ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അദ്ദേഹം പോകേണ്ടത് ആരുടെ അടുക്കലാണ്? വെസൽ ടീമിന്റെ ക്യാപ്റ്റന്റെ അടുക്കലേക്കാണ്. പക്ഷേ വെസൽ ടീമിന്റെ ക്യാപ്റ്റന്റെ അടുക്കൽ പോകാതെ മെയിൻ ക്യാപ്റ്റന്റെ മുൻപിലേക്ക് പോയി ഇത് പ്രശ്നമായി അവതരിപ്പിക്കുകയാണ്. തുടർന്ന് വലിയ പൊട്ടിത്തെറി അവിടെ നടക്കുന്നു. ഈ പ്രശ്നമുണ്ടാകുന്നതിന് മുൻപ് ഞാൻ നെവിനോട് പറയുന്നുണ്ട്, നീ അത് പോയി കഴുകി വെക്കാൻ. അപ്പോൾ നെവിൻ പറഞ്ഞു, ശരി ഞാൻ പോകാം. പക്ഷേ അന്നേരം ഞാൻ നെവിനോട് പ്രത്യേകമായൊരു കാര്യം പറഞ്ഞു, നീ അവിടെ ചെല്ലുമ്പോൾ അയാൾ പറയും ഞാൻ കഴുകിക്കോളാം, നെവിൻ കഴുകണ്ട. ഇത്രയും നേരം കഴുകിയില്ലല്ലോ, അതുകൊണ്ട് ഇനി കഴുകണ്ട, ഞാൻ കഴുകിക്കോളാമെന്ന് പറഞ്ഞ് നിങ്ങളെ മടക്കി അയക്കും, തുടർന്ന് പ്രശ്നമുണ്ടാവും. ഇത് പറഞ്ഞു. പക്ഷേ നെവിൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാൻ കഴുകി വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞു പോവുകയാണ്. എന്നാൽ അടുക്കളയിലേക്ക് നെവിൻ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞത് വള്ളിപ്പുള്ളി തെറ്റാതെ അവിടെ അക്ഷരം പ്രതി നിവർത്തിച്ചു. നെവിൻ ഇത്രയും നേരം എവിടെയായിരുന്നു? ഇത്രയും സമയം നിങ്ങൾക്ക് കഴുകണ്ടല്ലോ, ഇനി കഴുകണ്ട, ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തു. ശരിക്കും അനീഷേട്ടന് കിട്ടിയൊരു വിഷയമാണത്. അതിനകത്ത് സത്യം എന്താണ്, മിഥ്യ എന്താണ് എന്ന് മനസ്സിലാക്കാതെ അത് കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അത് ഔട്ട് പോകും എന്ന് നന്നായിട്ടറിയാം. അപ്പോൾ ഏത് വിഷയം എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, അത് എങ്ങനെ പുറത്തേക്ക് വിടണം എന്നുള്ളതിനെക്കുറിച്ച് അനീഷേട്ടന് നല്ല ബോധ്യമുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ അനുകൂലമാക്കി മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്. അക്ബർ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം മൗനമായിട്ട് അനീഷ് കേട്ടിരിക്കുകയാണ്. അനീഷിന് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത സംഗതികളെ അപ്പോഴപ്പോൾ കൗണ്ടർ അടിച്ച് തകർക്കാൻ ശ്രമിക്കും. എന്തു പറഞ്ഞാലും അനീഷ് ഇരിക്കില്ല, ബഹളമുണ്ടാക്കും, അത് അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കാൻ. പക്ഷെ അനീഷ് ഇപ്പോൾ മിണ്ടുന്നില്ല. കാരണം ആ പാത്രം കൊണ്ടുവച്ചത് അക്ബറാണ് എന്നുള്ളത് അയാൾ ഏറ്റുപറയുകയാണ്. അനീഷിന് തെറ്റുപറ്റി എന്നുള്ളത് അയാൾക്ക് ബോധ്യപ്പെടുകയാണ്. പിന്നെ ഈ ജയിൽ നോമിനേഷൻ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ കൗണ്ടർ അറ്റാക്കുകൾ അധികം വരാതെ കൃത്യമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഓരോരുത്തർക്കും മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് സമയമെടുത്ത് തന്നെ ആൾക്കാർ സംസാരിക്കും. അക്ബർ കുറെ ടൈം എടുത്തു. പിന്നെ ലക്ഷ്മിയെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഈ രണ്ടു പേർക്കും വേണ്ടി കൊടുക്കാനുള്ളത് വയറു നിറച്ച് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ അതിനുള്ള ഒരവസരം ഈ നോമിനേഷനൊക്കെ നടക്കുന്ന സമയങ്ങളിൽ ലഭിക്കാറുണ്ട്.
അതുമാത്രവുമല്ല, അനീഷ് സംസാരിച്ചപ്പോഴോ നന്നായിട്ട് സമയമെടുത്തു, കുറേയേറെ ടൈം എടുത്ത് തന്നെയാണ് സംസാരിച്ചത്. ലക്ഷ്മി വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കാല് കഴിച്ചിട്ട് ലക്ഷ്മി അവിടെ ഇരുന്നു കൊണ്ടാണ് പിന്നെ നോമിനേഷൻ നടത്തിയത്, നിലത്തിരുന്നു കൊണ്ട്. അപ്പോൾ ലക്ഷ്മി ആദ്യമേ പറയുന്നുണ്ടായിരുന്നു എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെ എതിർ ശബ്ദങ്ങളില്ലാതെ പറയാനുള്ളത് പറഞ്ഞു വെക്കാൻ കൂടി പറ്റുന്നൊരു സ്ഥലമാണ് ഈ നോമിനേഷനുകൾ നടക്കുന്ന ഇടം. ഈ സമയത്ത് കൃത്യമായിട്ട് ആൾക്കാർ കാര്യങ്ങൾ പറയുകയാണ്. അക്ബർ ഇത്രയും ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനുശേഷം ആര്യൻ വരുന്നുണ്ട്. ആര്യൻ ഒന്ന് രണ്ട് വാക്കുകളെ പറഞ്ഞുള്ളൂ, പക്ഷേ കുറിക്കൊള്ളുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. അനീഷേട്ടാ, ഒരാൾ ജയിലിൽ പോകുന്നത് നന്നാകാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ ജയിലിൽ പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ ഇവിടെ പല കാര്യങ്ങളും ചെയ്തെടുക്കുന്നതായി തോന്നുന്നു. ജയിലിൽ നിങ്ങൾക്ക് സ്ക്രീൻ സ്പേസ് ലഭിക്കും, നിങ്ങൾക്കൊരു പാർട്ട്ണർ അവിടെ ഉണ്ടാവും. ആ പാർട്ട്ണറുമായിട്ട് അവിടെ മാക്സിമം ടൈം എന്തെങ്കിലുമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ ക്യാമറ സ്പേസ് ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു നല്ല അന്തരീക്ഷമായിട്ടാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് ജയിലിൽ പോകുവാൻ വേണ്ടി മാത്രമുള്ള ലക്ഷ്യത്തോടു കൂടി ഇമ്മാതിരി പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കരുത്. ഇത് ചീപ്പാണ്, ഇത് നാണക്കേടാണ്. ഓൾറെഡി നിങ്ങളിപ്പോൾ മൂന്ന് പ്രാവശ്യം ജയിലിൽ പോയി. നിങ്ങൾ വെറുപ്പിക്കാതിരിക്കൂ മനുഷ്യ. എല്ലാ ആഴ്ചയിലും ഞാൻ തന്നെ ജയിലിൽ പോകണം എന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കരുത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ പ്രാവശ്യവും അനീഷ് ജയിലിലേക്ക് പോയി. അനീഷ് ജയിലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് സഹിക്കില്ല എന്നുള്ളത് അനീഷിന് നന്നായിട്ട് അറിയാം. അത് മാക്സിമം പ്രേക്ഷകരുടെ നടുവിൽ തരംഗമുണ്ടാകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ഏഴ് സീസൺ ആയില്ലേ, കഴിഞ്ഞ ആറ് സീസണിലും ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഴ്ചയിൽ ഒരിക്കൽ കുറച്ച് ബുദ്ധിമുട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അല്പനേരം ജയിലിൽ പോയി കിടന്നാൽ അതിൽ കൂടി ഒരായിരം വോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടം ആൾക്കാരെ പൂണിയിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാ അത് വിടുന്നത്? അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഈ പ്രശ്നങ്ങളൊന്നും ആൾക്കാർ ഓർത്തിരിക്കില്ല. അതൊക്കെ അപ്പോൾ കഴിഞ്ഞു, അപ്പോൾ തന്നെ ആൾക്കാർ മറക്കും. പക്ഷേ ജനം ഓർത്തിരിക്കുന്നത് ഇത്രയും ആൾക്കാർ ചേർന്ന് ഒരുമിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ നോമിനേറ്റ് ചെയ്തു ജയിലിലടച്ചു. ഇവരൊക്കെ ക്രൂരരാണ്, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കാൻ പാടില്ല. പിന്നെ കാര്യങ്ങൾ പി ആർ ഏജൻസി ഏറ്റെടുക്കുകയാണ്. അവിടെ നടന്നത് ഇന്നതൊക്കെയാണെന്ന് നമ്മൾ വിളിച്ചു പറയുന്നു. അത് വിളിച്ചു പറയുമ്പോഴേക്കും നമുക്കെതിരെയും ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണം മേടിച്ച് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇതിന്റെ പിൻപിൽ കളിക്കുന്നുണ്ട്. അവർക്കറിയാം ഓരോ വിഷയങ്ങളും നമ്മുടെ മത്സരാർത്ഥിക്ക് അനുകൂലമാക്കി എങ്ങനെ മാറ്റിയെടുക്കണം എന്നുള്ളത്. അവർ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ കത്തിച്ച് മുൻപോട്ട് കൊണ്ടുപോകും. കാരണം മേടിച്ച പൈസയുടെ തൊഴിൽ അവർക്ക് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ പറയും, തെറ്റ് കാണുമ്പോൾ തെറ്റെന്ന് പറയും, ശരി കാണുമ്പോൾ ശരിയെന്നും പറയും. അത് കാണുമ്പോഴേക്കും ഒരു കൂട്ടം പി ആറുകൾ വന്നിട്ട് പറയും, നിങ്ങൾ അനുമോളുടെ പി ആർ ആണോ, നിങ്ങൾ ഷാനവാസിന്റെ പി ആർ ആണോ? അതെ, നമ്മൾ ഇവരുടെ എല്ലാവരുടെയും പി ആർ ആണെന്ന് കൂട്ടിക്കോളൂ. പക്ഷേ കാശ് മേടിച്ചിട്ട് കസർത്ത് കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ വന്ന് പറയുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഭയങ്കര രസമായിട്ട് കാര്യം തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച ഈ പി ആർ വർക്കിനെ കുറിച്ച് ആദ്യമായി അവിടെ ചർച്ച നടക്കുന്ന സമയത്ത് ബിന്നി ഒരു വിതുമ്പലും ഒരു കരച്ചിലുമൊക്കെ നടത്തി. ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പാടുപെടുന്ന നമുക്കൊരു സപ്പോർട്ടുമില്ല. ലക്ഷങ്ങൾ മുടക്കി പി ആർ കൊടുത്തിട്ട് വരുന്ന ആൾക്കാർ അവസാന സമയം വരെയും ഇവിടെ നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കാണ് ദേഷ്യം വരാതിരിക്കുന്നത്? സത്യത്തിൽ നല്ലൊരു എമൗണ്ട് എല്ലാ ആഴ്ചയും പി ആർ വർക്കേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ബിന്നിയാണ് ഈ വിതുമ്പി കരഞ്ഞുകൊണ്ട് പി ആറിനെതിരായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ പി ആർ ജയിക്കട്ടെ, പി ആറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ജയിലിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. പിന്നെ കാര്യം പറയുന്ന സമയത്ത് ആ പാവൻ ലക്ഷ്മിക്ക് വേണ്ടി കൂടെ ഒന്ന് സംസാരിച്ചേക്കണേ. അവർക്കും പി ആർ ഒക്കെ ഉണ്ട്, എങ്കിലും നിങ്ങൾ അവരെ കൂടെ കൂട്ടി ഒന്ന് പറയണം. അല്ലാതെ അനീഷേട്ടൻ മാത്രം ജയിലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കരുത്. ലക്ഷ്മിയും അവിടെയുണ്ട്, അവർക്കും നാല് വോട്ട് കിട്ടട്ടെന്നേ.